യേശുവിൽ പ്രിയപ്പെട്ടവരെ, റബ്ബി തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, രാത്രി അവസാനിച്ച് പകൽ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഒരുവൻ പറഞ്ഞു, ഒരു വയൽ കാണുമ്പോഴത് എൻ്റെയാണോ എൻ്റെ അയൽവക്കക്കാരൻ്റെയാണോ എന്ന് തിരിച്ചറിയുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക. വേറൊരുവൻ പറഞ്ഞു, ഒരു വീട് കാണുമ്പോഴത് എൻ്റെയാണോ എൻ്റെ അയൽവക്കക്കാരൻ്റെയാണോ എന്ന് തിരിച്ചറിയുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. മൂന്നാമതൊരുവൻ പറഞ്ഞു, ഒരു മൃഗത്തെ കാണുമ്പോൾ അത് പശുവാണോ കുതിരയാണോ എന്ന് തിരിച്ചറിയുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നു. ഗുരു പറഞ്ഞു, എന്നാൽ അങ്ങനെയല്ല. ഒരു മനുഷ്യനെ കാണുമ്പോൾ അത് നിൻ്റെ സഹോദരനോ സഹോദരിയോ ആണെന്ന് നീ തിരിച്ചറിയുമ്പോഴാണ് രാത്രി അവസാനിക്കുന്നതും പകൽ ആരംഭിക്കുന്നതുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനത്തിൽ നാം കാണുന്നു, 3 വർഷം കൂടെ നടന്ന ഗുരുവിനെ ശിഷ്യന്മാർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അവരുടെ കൂടെ വന്നപ്പോൾ അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, അവർ അന്ധകാരത്തിലായിരുന്നു എന്ന്. നാമും പലപ്പോഴും അന്ധകാരത്തിലാകുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളവരെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ ചുറ്റിലുമുള്ളവരിൽ ഈശോയെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അവരിൽ എൻ്റെ സഹോദരനെയോ സഹോദരിയോ എൻ്റെ അപ്പനെയോ അമ്മയോ കാണാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ അന്ധകാരത്തിലാണ്. എനിക്ക് പകലാരംഭിക്കുന്നത് ഞാൻ അവരെ തിരിച്ചറിയുമ്പോഴാണ്, അവർക്ക് നന്മ ചെയ്യുമ്പോഴാണ്. അതിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.